Aiwa Silks, Kasaragod, Kanhangad, Mangalore.
നോക്കൂ, രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കുക. അവർ ആർക്കാണ് വോട്ട് ചെയ്തത്? അതുപോലും അറിയാത്ത പാവം ഇന്ത്യയിലെ ജനങ്ങൾ. ഒരു രാജ്യത്തും ഉണ്ടാകില്ല ഇങ്ങനെയുള്ള അവസ്ഥ. അവർ ചെയ്ത വോട്ട് ആർക്കാണ്? പൊതുജനങ്ങൾ സംശയത്തിലാണ്, ഞങ്ങളുടെ വോട്ട് ആർക്കാണ് പോയിട്ടുള്ളത്? ഞങ്ങൾ ശക്തമായിട്ടുള്ള നിലപാടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തിരഞ്ഞെടുപ്പിനെ കാത്തിരുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ രാജ്യത്തെ ജനങ്ങൾ ആശങ്കയുടെ മുൾമുനയിലായിരുന്നു, എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ച്. പശുവിന്റെ പേരിൽ മനുഷ്യനെ വേട്ടയാടിക്കൊല്ലുന്നു, ജാതിയുടെ പേര് പറഞ്ഞ് ദളിതനെ ക്രൂരമായി മർദ്ദിക്കുന്നു, പരസ്യമായി പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. ഇങ്ങനെയുള്ള വിവാദ സംഭവങ്ങളിലുള്ള നമ്മുടെ രാജ്യം ഒടുവിൽ ഒരു മാന്ത്രിക വിദ്യ എന്ന പോലെ നോട്ട് നിരോധനം നരേന്ദ്രമോദി കൊണ്ടുവരുന്നു. നോട്ട് നിരോധനത്തിലൂടെ രാജ്യത്തെ ജനങ്ങൾക്ക് നന്മയുണ്ടാകുമെന്ന് പറഞ്ഞ് പാവങ്ങളെ വിശ്വസിപ്പിക്കുന്നു. പല ആളുകളും വിശ്വസിച്ചു പോയി. എന്നാൽ അതിലധികം ആളുകളും ആദ്യഘട്ടത്തിൽ തന്നെ ഇതൊരു നാടകമാണെന്ന് തിരിച്ചറിഞ്ഞവരാണ്. എന്നാൽ പോലും വിശ്വസിച്ചവരുമുണ്ട്. അങ്ങനെ പൊതുജനങ്ങളോട് പച്ചക്കള്ളം പറഞ്ഞ് നോട്ട് നിരോധനത്തിലൂടെ ചില രാഷ്ട്രീയ നാടകം കളിക്കുന്നു. ഒടുവിൽ കള്ളപ്പണക്കാർക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാരിനെയാണ് പിന്നീട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. തങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന പണം എവിടെയെന്ന് ചോദിച്ചപ്പോൾ കേരളത്തിലെ ഒരു പ്രമുഖനായ നേതാവ് പറഞ്ഞു, നിങ്ങളുടെ അണ്ണാക്കിലേക്ക് തള്ളിത്തരുമെന്ന് നിങ്ങൾ വിചാരിച്ചോ എന്ന്. അങ്ങനെ രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കി, രാജ്യത്തെ ജനങ്ങളെ ഒന്നുമല്ലാതെയാക്കി. അവരവരുടെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മോദി സർക്കാർ മുന്നോട്ട് പോയി. ജനങ്ങൾ കാത്തിരുന്നു മറുപടി നൽകാൻ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ ജനതയും കൃത്യമായിട്ടുള്ള മറുപടി നൽകാൻ തന്നെ പോളിംഗ് ബൂത്തിലെത്തപ്പെട്ടു. അവർ നൽകിയ, അല്ലെങ്കിൽ അവർ ആർക്കാണോ വോട്ട് നൽകിയിട്ടുള്ളത്, ആ വോട്ട് അവരിലേക്ക് എത്തിയില്ല എന്ന സത്യമാണ് പിന്നീട് അവരെ വേട്ടയാടിയത്. അവർ ചെയ്ത വോട്ടുകൾ ആർക്ക് പോയി? ഒടുവിൽ ആ സത്യം തിരിച്ചറിഞ്ഞു. ചില ദൃശ്യങ്ങൾ കടന്നു വന്നു. ഒടുവിൽ വ്യക്തമായിട്ടുള്ള തെളിവുകൾ കടന്നു വന്നു. പൊതുജനം തിരിച്ചറിഞ്ഞു, ഞാൻ ചെയ്ത, ഞാൻ രേഖപ്പെടുത്തിയ വോട്ടുകൾ പോയിട്ടുള്ളത്, എത്തപ്പെട്ടിട്ടുള്ളത് മറ്റു ചിലരിലേക്കാണ്. ആ സത്യം അറിഞ്ഞപ്പോൾ ജനാധിപത്യം തകർന്നു പോയെന്ന് അവർ വിശ്വസിച്ചു പോയി. പക്ഷേ ഈ തട്ടിപ്പ്, ഈ അട്ടിമറി നടത്തിയവർ ഇന്നും ചിരിക്കുകയാണ്. പൊതുജനങ്ങളെ നോക്കി പരിഹസിക്കുകയാണ് അവർ. പൊതുജനങ്ങളെ നോക്കി നിങ്ങൾ വിഡ്ഢികളാണെന്ന് പറയുകയാണ്. പാവം പൊതുജനങ്ങൾ ഒരു തിരഞ്ഞെടുപ്പ് പോലും വ്യക്തമായിട്ട് അവർക്ക് ലഭിക്കാത്ത സാഹചര്യം ഈ രാജ്യത്തുണ്ടായി. ഇതിനു മുമ്പ് എത്രയോ തിരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ആരോപണങ്ങളാണ് ഈ വോട്ടിംഗ് മെഷീനുകളിൽ കടന്നു വന്നിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവട്ടെ നിലപാടുകളിൽ ചില മയപ്പെടുത്തൽ നടത്തുന്നു. നിലപാടുകൾ എടുക്കുമ്പോൾ ചിലരെ നോട്ടം വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. അതിനൊക്കെ വ്യക്തമായിട്ടുള്ള അടിത്തറ നേരത്തെ തന്നെ മോദി സർക്കാർ പാകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥ ലോബികളെ ഏത് രീതിയിൽ സംരക്ഷിക്കണമെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ടകൾ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളാണ് വിഡ്ഢികൾ. പൊതുജനം തോറ്റുപോയി. നമ്മൾ സത്യം ജയിക്കാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോയി. പക്ഷേ നമ്മളെയും അവർ തോൽപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തെ പ്രതിപക്ഷത്തിന് ഇനിയുമുണ്ട് സമയം. ഒന്നിച്ചു നിൽക്കുക. ആശയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ പോലും ഇനിയെങ്കിലും ഇ വി എം തട്ടിപ്പുകളെ ചെറുത്തു തോൽപ്പിക്കാൻ, നമ്മളെ നോക്കി ചിരിച്ച് അധികാരത്തിലെത്തിയവരെ കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ കൃത്യതയോടുകൂടി മുന്നേറാൻ ഇനിയെങ്കിലും ഒന്നിക്കുക. News desk public Kerala.